ഇത്രകാലം നിങ്ങൾ ചിന്തിക്കുന്നില്ലേ ചിന്തിക്കുന്നില്ലേ ചിന്തിക്കുന്നില്ലേ, ചിന്തിക്കൂ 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 എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്താ ചിന്തിക്കാത്തത്? ചിന്തിച്ചാൽ നിങ്ങൾ ഇതിലെത്തും, ചിന്തിക്കാത്തതാണ് നിങ്ങളുടെ പ്രശ്നം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആളുകൾ ഇപ്പൊ പറയാണ്, നിങ്ങളുടെ ബുദ്ധിക്കും യുക്തിക്കും അനുസരിച്ച് നിങ്ങൾ ചിന്തിക്കരുത്, ചിന്തിച്ചാൽ അതാണ് ഏറ്റവും വലിയതെന്നും ചിന്തയും ബുദ്ധിയും യുക്തിയും പ്രയോഗിച്ച് കാര്യങ്ങൾ വിശകലനം ചെയ്തുകൊണ്ട് അത് ഖുർആനിലും ഹദീസിലും അപ്ലൈ ചെയ്യാൻ ശ്രമിക്കരുത്, അതിന്റെ അപകടം ഭവിഷ്യത്ത് എന്താണ് എന്നാണ് ഇന്ന് നമ്മളോടല്ല, വിശ്വാസത്തിൽ ഇപ്പോൾ ഇരിക്കുന്ന ആളുകളോട് ഖുർആനിന്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങളെ, പെശകുകളെ, ഹദീസിലുള്ള തിന്മകളെ, മനുഷ്യനോട് പറയാൻ പറ്റാത്ത വൃത്തികേടുകളൊക്കെ മറച്ചു പിടിക്കാൻ വേണ്ടി അതിനെയൊക്കെ തള്ളുകയും
ഹദീസുകൾ സ്വീകരിക്കാൻ സാധിക്കില്ലെങ്കിൽ മറ്റൊരു വിജ്ഞാന ശാഖയെയും നമുക്ക് സ്വീകരിക്കാൻ സാധിക്കുകയില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഈ അഭിമാനബോധം ഉണ്ടാകേണ്ടുന്ന മുസ്ലിങ്ങളിൽ ചിലർക്കെങ്കിലും ഹദീസുകളോട് അവമതിപ്പുണ്ടാകാൻ കാരണം അത് ഇസ്ലാമിന്റെ ശത്രുക്കളാണ് എന്നുള്ള കാര്യം നമുക്ക് കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അതിന്റെ കാരണം എന്താ?
ഇസ്ലാം മത വിശ്വാസികൾക്ക് ഹദീസിലുള്ള ചില കാര്യങ്ങളോടെങ്കിലും അവമതിപ്പുണ്ടാക്കാനുള്ള കാരണം, ഉണ്ടാവാനുള്ള കാരണം അത് ഇസ്ലാമിന്റെ ശത്രുക്കൾ ഉണ്ടാക്കിയതാണ്. ഇദ്ദേഹം ഈ പ്രസംഗത്തിന്റെ ആദ്യ ഭാഗത്തിൽ ഇത്ര നേരം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഹദീസിന്റെ സ്വീകാര്യതയും അതിന്റെ പ്രാമാണികതയും അതിന്റെ തെളിവും വെളിവും ഒക്കെയാണ്. എന്ന് പറഞ്ഞാൽ ഹദീസ് ക്രോഡീകരിച്ചതുപോലൊരു ക്രോഡീകരണം ലോകത്ത് സംഭവിച്ചിട്ടില്ല. ഹദീസിൽ യാതൊരു തരത്തിലുള്ള പെശകുകളും സംഭവിച്ചിട്ടില്ല. ഹദീസ് അത്രമേൽ കുറ്റമറ്റ തരത്തിൽ ക്രോഡീകരിക്കപ്പെട്ടതാണ്, രേഖപ്പെടുത്തപ്പെട്ടതാണ്. ഹദീസ് സ്വീകരിക്കാൻ കഴിയാത്ത ആളുകളെ സംബന്ധിച്ച് ലോകത്ത് മറ്റൊരു തരത്തിലുള്ള ഗ്രന്ഥങ്ങളും വൈജ്ഞാനിക ശാഖകളും അംഗീകരിക്കാൻ കഴിയില്ല. കാരണം അത്രമേൽ കുറ്റമറ്റതാണ് ഹദീസുകൾ എന്ന്. ഇതെന്തിനാ പറഞ്ഞു വെക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇപ്പൊ തുടങ്ങിയിട്ടുള്ള ഒരു ട്രെൻഡ് എന്താണെന്ന് വെച്ചാൽ, ഹദീസിൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ കാണുമ്പോൾ അത് ഹദീസല്ലേ എന്നൊരു ഒരു ചെറിയ ഒരാശ്വാസത്തിൽ വിശ്വാസികൾ അതിനെ തൽക്കാലം മാറ്റിവെക്കുന്നതോ അതിനെ തള്ളുന്നതോ ഹദീസിന്റെ സനത് പരിശോധിക്കണം എന്ന് പറഞ്ഞ് മുങ്ങുന്നതോ ഹദീസിന്റെ ആദ്യ പകുതി മാത്രമേ സനതുള്ളൂ, ബാക്കി പകുതി സഹീഹാണെന്ന് ഉറപ്പില്ല എന്ന് പറഞ്ഞ് രക്ഷപ്പെടുന്നതോ ആയിട്ടുള്ള ഒരു പ്രതിഭാസം കേരളത്തിലുണ്ട്. കേരളത്തിലല്ല, ലോകത്തെമ്പാടുമുണ്ട്. എന്ന് മാത്രമല്ല, സൗദി അറേബ്യ പോലെയുള്ള രാഷ്ട്രങ്ങളിലെ നേതൃത്വം, മത നേതൃത്വം, രാഷ്ട്ര നേതൃത്വം ഈ ഇസ്ലാമിനെ കുറിച്ച് എഴുതി വെക്കപ്പെട്ടിട്ടുള്ള പ്രമാണങ്ങളിൽ നിന്ന് അതിന് മാനവിക വിരുദ്ധമായതും മനുഷ്യരുടെ മുന്നോട്ട് പോക്കിന് ഉചിതമല്ലാത്തതുമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, അതിൽ ഖുർആന് തന്നെ വിരുദ്ധമായ കുറെ കാര്യങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അത് പുനഃപരിശോധിക്കാൻ പ്രത്യേക സമിതിയെയും പണ്ഡിത സഭയെയൊക്കെ നിശ്ചയിച്ചിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മളിത് സംസാരിക്കുന്നത് എന്നൊക്കെ ആലോചിക്കണം. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഗതികേടിലേക്ക് മുസ്ലിം സമൂഹം എത്തുന്നത് എന്ന് ചോദിച്ചാൽ, ഇതിലുള്ള പല കാര്യങ്ങളും ഇന്ന് നാട്ടുകാരോട് പറയാൻ പാടില്ലാത്തതാണ് എന്നൊരു അപകർഷതാബോധം വിശ്വാസികളിൽ ഉണ്ടായി വന്നിരിക്കുന്നു. ഇസ്ലാമിലെ പല നിയമങ്ങളും കാലികമല്ല എന്നും അത് കാലഹരണപ്പെട്ടതാണെന്നും അതൊന്നും മനുഷ്യനോട് പറയാൻ പറ്റില്ലാത്തതാണെന്നും ഇതൊന്നും ദൈവികമാണ് എന്ന് വിശ്വസിക്കാൻ തരമില്ല എന്നും ചിന്തിക്കുന്ന അളവിലേക്ക് ആളുകളുടെ ചിന്ത വർദ്ധിച്ചിരിക്കുന്നു, അറിവ് വർദ്ധിച്ചിരിക്കുന്നു. അതുകൊണ്ട് അതിനെ രക്ഷപ്പെടാൻ ഖുർആനിനെയും മുഹമ്മദിനെയും ഇസ്ലാമിനെയും സംരക്ഷിക്കാൻ പലപ്പോഴും ഹദീസ് തള്ളേണ്ടുന്ന സാഹചര്യത്തിലേക്ക് എത്താറുണ്ട്. ഇപ്പൊ ഇവിടെ ഇദ്ദേഹം ഹദീസ് തള്ളുന്നവരെ കുറിച്ച് വളരെ വികാരഭരിതനായിട്ട് സംസാരിക്കുമ്പോൾ അക്ബർ സാഹിബ് ഹദീസ് തള്ളിയിട്ടുണ്ട്, റഫീഖ് സലഫി ഹദീസ് തള്ളിയിട്ടുണ്ട്, സാക്ഷാൽ അബ്ദുൽ അബ്ബാസിൽ തന്നെയും ഹദീസ് തള്ളും.
ഹദീസ് സ്വീകാര്യയോഗ്യമല്ല എന്ന് പറയും, ഹദീസ് പരിശോധിക്കണം എന്ന് പറയും. അങ്ങനത്തെ പല സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതൊക്കെ മാറ്റിവെക്കാം. അപ്പൊ ആ കാലമൊക്കെ കഴിഞ്ഞു, അതുകൊണ്ടും രക്ഷയില്ല എന്നാണ് ഇപ്പൊ പറയുന്നത്. അപ്പൊ പിന്നെ എന്താണ് മാർഗം? ഇതൊക്കെയാണ് നമ്മളിന്ന് പരിശോധിക്കുന്നത്. അപ്പം ഹദീസ് തള്ളാനുള്ള ടെൻഡൻസിയെ തടയാൻ വേണ്ടി ഹദീസിന്റെ പ്രാമാണികത ആദ്യമേ ഊട്ടിയുറപ്പിച്ചതിന് ശേഷം ഇനി അങ്ങോട്ട് അബ്ദുള്ള ബാസിൽ പറയുന്ന കാര്യങ്ങൾ കേൾക്കാം.
ഹദീസുകളിൽ അല്ലെങ്കിൽ ഖുർആനിൽ, സ്വഹീഹായ ഹദീസിലോ ഖുർആനിലോ എന്തെങ്കിലും തരത്തിലുള്ള അസ്വീകാര്യമായ കാര്യങ്ങളുണ്ട് എന്ന് മുസ്ലിമീങ്ങളെ കൊണ്ട് ചിന്തിപ്പിച്ചാൽ, മുസ്ലിമീങ്ങളെ കൊണ്ട് പറയിപ്പിച്ചാൽ, അതുകൊണ്ട് അവർ പറയിപ്പിക്കുന്നത് ദിവ്യവചനങ്ങളിൽ അസ്വീകാര്യമായവയുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ പറഞ്ഞാൽ പ്രമാണങ്ങളുടെ ആധികാരികതയിലാണ് ആ സംശയം ചെന്നെത്തുന്നത്. അവസാനം ആ ആധികാരികതയിലുള്ള സംശയം ഇസ്ലാം ദൈവികമാണോ സർവകാലികമാണോ എന്ന സംശയത്തിലേക്കാണ് കൊണ്ടുചെന്നെത്തിക്കുക എന്ന് നാം കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്.
അത് നമ്മൾ മനസ്സിലാക്കണം. അതായത് നിങ്ങൾ അറിഞ്ഞതും പഠിച്ചതുമായിട്ടുള്ള കാര്യങ്ങളെ വെച്ചുകൊണ്ട്, നിങ്ങളുടെ സാമാന്യ ബുദ്ധിയും യുക്തിയും മാനവിക ബോധവും വെച്ചുകൊണ്ട്, നിങ്ങൾ ആർജിച്ചിട്ടുള്ള സാമൂഹ്യ ധാർമ്മികതയും നിങ്ങൾ ആർജിച്ചിട്ടുള്ള ജനാധിപത്യ ബോധവും മാനവികതയും വെച്ചുകൊണ്ട് നിങ്ങൾ ഖുർആൻ പരിശോധിക്കുമ്പോൾ, ഹദീസ് പരിശോധിക്കുമ്പോൾ അതിൽ മാനവിക വിരുദ്ധമാണ് എന്ന് തോന്നുന്ന പലതും കാണും, സ്ത്രീ വിരുദ്ധമാണ് എന്ന് തോന്നുന്ന പലതും കാണും. അപ്പൊ അങ്ങനെയൊക്കെ കാണുമ്പോൾ ഇങ്ങനെയൊക്കെ ഒരു ദൈവം പറയുമോ പടച്ചോൻ പറയുമോ എന്ന ചിന്തയിൽ നിന്ന് നിങ്ങൾ ആദ്യഘട്ടത്തിൽ ഒരു ഹദീസ് തള്ളാൻ ശ്രമിക്കും. അങ്ങനെ നിങ്ങൾ തള്ളാൻ ശ്രമിക്കുമ്പോൾ ഹദീസ് എന്ന് പറഞ്ഞാൽ അതും വഹീന്റെ ഭാഗമാണ് എന്ന ഇസ്ലാമിന്റെ വിശ്വാസത്തിന്റെ അടിത്തറ ഇളകും. ഹദീസ് തള്ളി ശീലിച്ചു കഴിഞ്ഞാൽ അത് യഥാർത്ഥത്തിൽ ദൈവിക പ്രമാണങ്ങൾ തള്ളാം എന്നിടത്തേക്ക് ആണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ ഖുർആനും തള്ളാം. അങ്ങനെ ഖുർആനിലും പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് എന്ത് ദൈവികതയാണ് ഉള്ളത് എന്ന ചിന്ത വരും. വളരെ കൃത്യമായിട്ടുള്ള വിശകലനമാണ് ഇവിടെ അബ്ദുള്ള ബാസിൽ നടത്തുന്നത്. എങ്ങനെയാണ് ഒരു വ്യക്തി ഇസ്ലാം മതത്തിനകത്ത് ജനിക്കുകയും ഇസ്ലാം മതം ചെറിയ പ്രായം തൊട്ട് തലയിലേക്ക് കുത്തി നിറക്കപ്പെടുകയും മദ്രസയിലും അൽഫിത്രയിലും തുടങ്ങി കുട്ടികളുടെ ഉള്ളിലേക്ക് ഇതിനെതിരെയുള്ള സകല ചിന്തകളെയും മരവിപ്പിക്കുന്ന തരത്തിലുള്ള മതവിദ്യാഭ്യാസം കൊടുത്തു കഴിഞ്ഞാലും കുട്ടികൾ ഈ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ അറിവാർജിക്കുമ്പോൾ അവരുടെ ഉള്ളിൽ ചിന്ത നാമ്പെടുക്കും. അങ്ങനെ ചിന്ത നാമ്പെടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കും, അതിന്റെ ഭവിഷ്യത്ത് എന്തായിരിക്കും എന്നാണ് ഇവിടെ അബ്ദുള്ള ബാസിൽ പറയുന്നത്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അത് ആദ്യഘട്ടത്തിൽ ഹദീസിന്റെ നിഷേധത്തിലേക്ക്, എന്ന് പറഞ്ഞാൽ പ്രമാണങ്ങളുടെ ദൈവികതയെ നിഷേധിക്കുന്നതിലേക്ക്, അങ്ങനെ പോയി ഇസ്ലാമിന്റെ ദൈവികതയെ ചോദ്യം ചെയ്യുന്നതിലേക്ക് ആ ചിന്ത വളർന്ന് പന്തലിച്ചു പോകാൻ സാധ്യതയുണ്ട്.